അപ്പൊ കണ്ടില്ലേ, നമ്മുടെ Moisturizer നല്ല സൂപ്പർ ആയിട്ട് വന്നിട്ടുണ്ട്. മുഖം നല്ല സോഫ്റ്റ് ആയി നിൽക്കാനും നല്ല ഫ്രഷ് ആയി നിൽക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിത് നിങ്ങളുടെ മേക്കപ്പ് റിമൂവൽ ആയിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. കാരണം ചുക്കി ചുളിഞ്ഞായിട്ടുണ്ടാവും, കാലിലൊക്കെ നല്ല വരണ്ട്. Guys, welcome back to my YouTube channel. അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ വീട്ടിൽ എങ്ങനെ സിമ്പിൾ ആയിട്ട് ഒരു Moisturizer ഉണ്ടാക്കാന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് പുറമേ നിന്നൊക്കെ Moisturizer വാങ്ങുന്ന സമയത്ത് നല്ല റേറ്റ് ആവും അല്ലേ? അപ്പം വീട്ടിൽ തന്നെയുള്ള, അടുക്കളയിൽ തന്നെയുള്ള വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച്, നമുക്ക് സുലഭമായി കിട്ടുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു Moisturizer ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ, ചെറിയ കുട്ടികൾ മുതൽ വയസ്സായവർക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു Moisturizer ആണിത്. അപ്പം നമുക്ക് ആ ഒരു എങ്ങനെയാണ് ആ Moisturizer ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടിട്ട്.
ഈ ഒരു Moisturizer ഉണ്ടാക്കാൻ നമുക്ക് വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മതി, പാലും വെളിച്ചെണ്ണയും. അപ്പം കോക്കനട്ട് ഓയിലും മിൽക്കും വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു Moisturizer ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതൊരു 1 ടേബിൾ സ്പൂണിന്റെ ഒരു സ്പൂണാണ്. അപ്പം ഈ ഒരു സ്പൂണിലാണ് ഞാൻ അളവെടുക്കുന്നത് കേട്ടോ. കാരണം ഇത് ഒത്തിരി ഉണ്ടാക്കി വെച്ചാൽ ഇത് കേടായി പോകും, ഒരുപാട് നാൾ ഇത് നിൽക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാനിതൊരു 7 സ്പൂണാണ് എടുക്കുന്നത് കേട്ടോ. 7 സ്പൂണ് പാലും 7 സ്പൂണ് കോക്കനട്ട് ഓയിലുമാണ് ഞാൻ എടുക്കുന്നത്. അപ്പം രണ്ടും സെയിം അളവിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ പാല് സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പുറമേ നിന്ന് കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് പാല് യൂസ് ചെയ്യരുത്. നമുക്ക് കറക്റ്റ് പശുവിൻ പാല് തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കണം. അതിലാണ് കൂടുതൽ ബട്ടറും ഒക്കെ ഉണ്ടാവുക, നെയ്യൊക്കെ ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നല്ല പശുവിൻ പാല് തന്നെ, നാടൻ പാല് തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കുക. എന്നിട്ട് ഇനി നമുക്കിതൊന്ന് തിളപ്പിക്കണം. തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. പിന്നെ ലോ ഫ്ലെയിമിലിട്ട് മാത്രം ഇളക്കണം കേട്ടോ. ഇളക്കിക്കൊണ്ടേയിരിക്കണം. ലോ ഫ്ലെയിമിൽ മാത്രം ഇടണം. ഈ ഒരു പാലിന്റെ അളവ് കുറഞ്ഞു വരണം. ഒരു നമ്മളിപ്പോ എടുത്തതിന്റെ ഒരു പകുതിയെങ്കിലും ഈ പാലാവണം. അതിന് വേണ്ടിയിട്ട് ഒരു 10 തൊട്ട് 15 മിനിറ്റ് വരെ നിങ്ങൾക്ക് ഇതൊന്ന് ഇളക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഏകദേശം ഒന്ന് കുറുകി വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു 10 മിനിറ്റ്, എനിക്കൊരു 10 മിനിറ്റാണ് എടുത്തത്. കാരണം ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി ആണല്ലോ എടുത്തത്. അതുകൊണ്ട് എനിക്കൊരു 10 മിനിറ്റ് മിനിമം ആണ് എടുത്തത്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും, ആ ഒരു പാലിന്റെ അളവ് കുറച്ചൊന്ന് കുറഞ്ഞു വരും. അപ്പം എന്താണ്, അതുവരെ നിങ്ങൾ കൈവിടാതെ ഒന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
അപ്പോൾ ഇനി ഞാനിത് മിക്സീൻ്റെ ജാറിലേക്കിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ മയോണൈസ് ഒക്കെ ഉണ്ടാക്കുന്നില്ലേ, അതേപോലെ തന്നെ. ഇനി ഹാൻഡ് വിസ്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ചിട്ട് ചെയ്തെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ മിക്സി ജാറിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ എനിക്ക് പല പ്രാവശ്യം ചെയ്തിട്ട് ഇത് ഇങ്ങനെ കട്ടിയായിട്ട് വന്നില്ല. അപ്പോൾ കട്ടിയായിട്ട് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒട്ടും തന്നെ വിഷമിക്കേണ്ട, അത് കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ കുറഞ്ഞ ക്വാണ്ടിറ്റി ആണല്ലോ എടുക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ വരാത്തത്. അപ്പം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ മിക്സിയിലിട്ട് അരച്ചെടുക്കുക. അപ്പം വെള്ളം പോലെ തന്നെയാണ് ഉള്ളത് എങ്കിൽ നിങ്ങളത് നേരെ കൊണ്ടുപോയി ഫ്രീസറിൽ വെക്കുക. ഒരു കുറച്ച് സമയം കഴിയുമ്പം അത് ജസ്റ്റ് ഒന്ന് കട്ടയായി വരും. വെളിച്ചെണ്ണയല്ലേ, അത് കട്ടയായി വരാൻ തുടങ്ങുമ്പം നിങ്ങൾ അത് കൊണ്ടുവന്ന് ഒന്നും കൂടെ മിക്സിയിലിട്ട് അരച്ചെടുക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് കറക്റ്റ് ആ ഒരു ക്രീമി ടെക്സ്ചറിൽ നിങ്ങൾക്ക് ഈ ഒരു ക്രീം കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത് വളരെ സർവ്വസാധാരണമാണ്. അങ്ങനെ എന്താണ് ഫസ്റ്റ് നമ്മൾ മിക്സിയിലിട്ട് അരച്ച് കിട്ടിയില്ല എന്ന് വെച്ച് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഫ്രിഡ്ജിൽ വെച്ച് ഞാൻ പറഞ്ഞതുപോലെ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ.
അപ്പൊ കണ്ടില്ലേ, നമ്മുടെ Moisturizer നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കരുത്. നിങ്ങൾക്കിത് മിക്സ് ആയിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ, എനിക്കും ഇതിനു മുന്നൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കിട്ടാതെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ടത്, ഒന്നും സംഭവിച്ചതൊന്നുമല്ല. നിങ്ങൾ നേരെ ഫ്രീസറിൽ വെക്കുക, കട്ടയാക്കുക, മിക്സിയിലിട്ട് അരച്ചെടുക്കുക. അപ്പം വേറെ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല കേട്ടോ. ഇതിന് നമുക്ക് അതേ രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ എടുക്കുന്ന സാധനം വേസ്റ്റ് ആയി പോയിന്നോ അങ്ങനെ ഒരു ടെൻഷനും നിങ്ങൾക്ക് വേണ്ട. നമുക്ക് ആ ഒരു രണ്ട് വഴിയുണ്ട് ഇതിന്. അപ്പൊ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക. ഇത് വേഗം കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ആഴ്ച കിട്ടുമായിരിക്കും. എന്നാലും നിങ്ങൾ കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രം ഉണ്ടാക്കുക കേട്ടോ. പിന്നെ എന്താണ്, ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും ഞാൻ പറഞ്ഞു, എല്ലാ സ്കിൻ ടൈപ്പിനും നല്ല ഡ്രൈ സ്കിന്നിന്, ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിന് ഇത് നല്ല യൂസ് ചെയ്യാം. ചെറിയ കുട്ടികൾക്ക് യൂസ് ചെയ്യാം. കാരണം ഇതിൽ എടുത്തേക്കുന്ന ഇൻഗ്രീഡിയൻസ് അങ്ങനത്തെ ആയതിനെക്കൊണ്ട് ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വരെ നിങ്ങൾക്ക് ബോഡിയിൽ അപ്ലൈ ചെയ്യാം. തണുത്ത കാലാവസ്ഥയിലൊക്കെ ജീവിക്കുന്നവർക്ക് കാലൊക്കെ കൈയൊക്കെ വരണ്ട് കിടക്കും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് വരൾച്ച വന്നിട്ട് ഇങ്ങനെ കീറൽ പോലെയൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ വന്നവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു മാറ്റം ഉണ്ടാവും. വരൾച്ച മാറുന്നത് മാത്രമല്ല, മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് മുഖത്ത് കുറച്ച് നിറം വർദ്ധിക്കാനും ആ ഒരു മോയ്സ്ചറൈസ് ആയിട്ട് നമ്മുടെ സ്കിന്നിനെ കീപ്പ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ സ്കിൻ കെയർ റുട്ടീനിൽ രാവിലെ, പ്രത്യേകിച്ച് സ്കിൻ കെയർ റുട്ടീനൊന്നും ഇല്ലാത്ത ആൾക്കാർക്കാണെങ്കിലും അമ്മമാർക്കാണെങ്കിലും അവർക്കൊക്കെ കുളിച്ചതിന് ശേഷമൊക്കെ ഒന്നിത് മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ആ ഒരു മുഖത്തുള്ള ആ ഒരു വലിച്ചിലും ആ ഒരു ഡ്രൈനെസ് ഒക്കെ ഒന്ന് മാറിക്കിട്ടും. പിന്നെ വയസ്സായ ആൾക്കാരിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ സ്കിന്നൊക്കെ നല്ലോണം ചുക്കി ചുളിഞ്ഞായിട്ടുണ്ടാവും, കാലിലൊക്കെ നല്ല വരണ്ടിട്ടുണ്ടാവും, ചൊറിച്ചിലുണ്ടാവും, ഇച്ചിങ് ഉണ്ടാവും. അപ്പൊ അതൊക്കെ മാറ്റി കിട്ടാൻ, നമ്മുടെ സ്കിന്നിനുള്ള പ്രോബ്ലംസ് ഒക്കെ മാറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു Moisturizer ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് ഇതിന്റെ സ്മെല്ല് ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഇനി പ്രത്യേകിച്ച് ഒരു നമ്മൾ കോക്കനട്ടിന്റെ സ്മെല്ലാണുള്ളത്, പ്രത്യേകിച്ച് വേറെ സ്മെല്ലൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് സ്മെൽ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എസെൻഷ്യൽ ഓയിൽസ് ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അതുകൊണ്ട് ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ എന്താണ്, അപ്പം വയസ്സായ ആൾക്കാർക്കൊക്കെ നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരു Moisturizer വീട്ടിൽ ഉണ്ടാക്കി വെക്കുക, അവർക്ക് അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക, അവരുടെ കാലിലൊക്കെയുള്ള ഡ്രൈനെസ് ഒക്കെ ഒന്ന് മാറി കിട്ടട്ടെ. അപ്പം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കട്ടോ. പിന്നെ ഓയിലി സ്കിന്നുകാർ ശ്രദ്ധിക്കുക, ഈ പാല് പറ്റാത്തവർക്ക് ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് അലർജി ഉള്ള ആൾക്കാർ എന്ത് ചെയ്യരുത്, ഇത് അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ഓയിലി സ്കിന്നുകാരൊന്നും ഇതൊന്നും അപ്ലൈ ചെയ്യേണ്ട, മുഖത്തിന് അധികം കുരുക്കളൊന്നും വരണ്ട. അപ്പൊ ഡ്രൈ സ്കിന്നുകാർ നോർമൽ സ്കിന്നുകാരൊക്കെ യൂസ് ചെയ്യുക, ഇത് പറ്റാത്തവർ യൂസ് ചെയ്യുകയും ചെയ്യണ്ട. അപ്പൊ നമുക്കിത് ഫേസിലൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. കുറച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിന്റെ മറ്റൊരു യൂസാണ്, നിങ്ങൾക്കിത് നിങ്ങളുടെ മേക്കപ്പ് റിമൂവലായിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. മേക്കപ്പ് റിമൂവലായിട്ട് ഒരു കോട്ടൺ വൈപ്സിൽ എടുത്തിട്ട് മേക്കപ്പ് റിമൂവലായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ലിപ്പിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഇന്ന സ്ഥലമൊന്നുമില്ല, നിങ്ങൾക്ക് ബോഡിയിൽ അപ്ലൈ ചെയ്യാം, കാലിൽ അപ്ലൈ ചെയ്യാം, കയ്യിൽ അപ്ലൈ ചെയ്യാം, ഒന്നുമില്ല. നല്ല ഇപ്പൊ നമുക്കെന്താ വെച്ചാല് കണ്ടോ, പ്രത്യേകിച്ച് അങ്ങനെ വലിയൊരു എന്താ പറയാ ഒരു എണ്ണമയോ അങ്ങനെയൊന്നുമില്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ നമുക്ക് എന്താണ്, രണ്ട് ഗുണമാണ് ഇതിലുള്ളത്. ഇതിലുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്, നമുക്ക് രണ്ട് ഗുണമുള്ളത്. അപ്ലൈ കൊണ്ട് നമ്മുടെ മുഖത്തുള്ള പ്രത്യേകിച്ചുള്ള അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും. ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും മുഖം നല്ല സോഫ്റ്റ് ആയി നിൽക്കാനും നല്ല ഫ്രഷ് ആയി നിൽക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം തീർച്ചയായും നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിലും അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും.